എന്താണ് സനാതനധർമ്മം? ഭാരതീയ സംസ്കാരത്തിന്റെ അടിത്തറ മഹർഷിമാരുടെ കണ്ടുപിടുത്തത്തിലാണ് നിലകൊള്ളുന്നത്. പൂർവികന്മാരായ ആയിരക്കണക്കിന് ഗുരുക്കന്മാർ ആർഷഭാരത രൂപീകരണത്തിൽ നിസ്തുലമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അങ്ങനെ രൂപപ്പെടുന്ന ധർമ്മപദമാണ് സനാതനധർമ്മം. ഹിന്ദുധർമ്മം എന്ന് പറയുന്നതിലും നല്ല വാക്ക് സനാതനധർമ്മം എന്നതാണ്. സനാതനധർമ്മം ഒരു മതമല്ല. മതം എന്നാൽ അഭിപ്രായം എന്നാണ്. ഹിന്ദുമതം എന്ന് പൊതുവെ പറയുമെങ്കിലും ഹിന്ദുമതമല്ല, ധർമ്മമാണ് സനാതനധർമ്മം. മതം എന്നാൽ അതിന്റെ അർത്ഥം അഭിപ്രായം എന്ന് മാത്രമാണ്. ക്രിസ്തുദേവന്റെ അഭിപ്രായങ്ങൾ ക്രിസ്തുമതമായും മുഹമ്മദ് നബിയുടെ അഭിപ്രായങ്ങൾ ഇസ്ലാമിക മതമായും ആചരിച്ചു വരുന്നു. എന്നാൽ സനാതനധർമ്മം ഒരിക്കലും മതമല്ല, അത് കണ്ടെത്തലുകളാണ്. അറിവിന്റെ പുണ്യഭൂമിയായ ഭാരതത്തിലെ ഋഷീശ്വരന്മാർ കഠിനമായ തപസ്സിലൂടെയും ധ്യാനത്തിലൂടെയും ചര്യകളിലൂടെയും ഈ പ്രകൃതിയെയും പ്രപഞ്ചത്തെയും അറിഞ്ഞുകൊണ്ട് കണ്ടെത്തിയ സത്യങ്ങളാണ് സനാതനധർമ്മം. അവനവന്റെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കി സർവചരാചരങ്ങളിലും കുടികൊള്ളും ചൈതന്യ സ്വരൂപം തന്നെയാണ് എന്നിലും കുടികൊള്ളുന്നത് എന്നുള്ള ആ പരമസത്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ കണ്ടെത്തിയ അറിവുകളാണ് സനാതനധർമ്മം. ഇന്ന് ഈ സനാതനധർമ്മത്തെ കൂടുതൽ ഉറ്റുനോക്കുന്നത് വിദേശികളാണ്. വിദേശികൾ കൂടുതലായി സനാതനധർമ്മത്തെ പഠിക്കുകയും വേദങ്ങളും ഉപനിഷത്തുകളും ഭഗവത്ഗീതയുമൊക്കെ അവർ മനഃപ്പാഠമാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. സനാതനധർമ്മമാണ് ശാശ്വതമായി എന്നും നിലനിൽക്കുന്നത് എന്ന സത്യം, അത് സത്യവുമാണ്. ഈ പ്രപഞ്ചമുള്ളിടത്തോളം കാലം സനാതനധർമ്മവും ഉണ്ടാകും. കാരണം സനാതനധർമ്മം ആരും സൃഷ്ടിച്ചതല്ല, അതിവിടെ തന്നെ ഉണ്ടായിരുന്നതാണ്. അതിനെ തിരിച്ചറിയുക മാത്രമാണ് ഋഷീശ്വരന്മാർ ചെയ്തത്.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात् स्वाहा। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात् स्वाहा।